ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടത്തിൽ ഡെമോ വീഡിയോയുമായി പി വി അൻവർ. ഒറ്റക്കൈ വെച്ച ഇയാൾ ജയിൽ ചാടിയത് എങ്ങനെയെന്ന വിമർശനം ഉയരുന്നതിനിടെയാണ് ഡെമോ വീഡിയോയുമായി അൻവർ രംഗത്തെത്തിയത്. പോലീസുകാർ പറയുന്നതിന് മറുചോദ്യങ്ങൾ ഉയർത്തുന്നതാണ് വീഡിയോ.
ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി ഗോവിന്ദചാമി, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത.
ഗോവിന്ദചാമി ചാടിയ കണ്ണൂർ ജയിലിലെത്തിയാണ് വീഡിയോ ചിത്രീകരിക്കുന്നത്. വീഡിയോ ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയായി കഴിഞ്ഞു. ഡ്രമ്മുകൾ നിരത്തിവെച്ച് ഗോവിന്ദചാമി ജയിൽ ചാടിയെന്ന വിശദീകരണം വിശ്വസിക്കാനാകില്ലെന്നും ഒറ്റക്കൈ മാത്രമുള്ള ഒരാൾ ഇത് ഒറ്റയ്ക്ക് ചെയ്തെന്നത് കള്ളമാണെന്നും അൻവർ ആരോപിച്ചു. പറക്കും തളികയ്ക്ക് മാത്രമേ ഇങ്ങനെയൊരു ജയിൽ ചാട്ടം സാധ്യമാവുകയുള്ളൂവെന്നും ഏകദേശം ആറ് മീറ്ററോളം അകലം ഡ്രമ്മുകളും കെട്ടിയ തുണിയും തമ്മിലുണ്ടെന്നും അൻവർ ചൂണ്ടിക്കാണിക്കുന്നു. കേരളം കണ്ട ഏറ്റവും വലിയ വിലാപയാത്രയ്ക്ക് ശേഷം വന്ന ചർച്ചകൾക്ക് വിരാമമിടാൻ പിണറായിയും എ ഡി ജി പിയും ഒക്കെ ഒത്തുചേർന്ന് നടത്തിയ ഒരു പ്രവൃത്തിയാണിതെന്നാണ് അൻവർ ചോദിക്കുന്നത്. ആയിരം ആക്സോ ബ്ലേഡ് വെച്ച ഇരുമ്പഴികൾ മുറിക്കാൻ കഴിയില്ല. ഡ്രമ്മുകൾ വെച്ച് മുകളിൽ കയറി തുണിയിൽ ചാടി പിടിച്ചെന്നാണ് പോലീസ് പറയുന്നത്. നിങ്ങൾക്കത് കണ്ടാൽ മനസ്സിലാവും. പറന്ന് ഡ്രമ്മിന് മുകളിൽ കയറിയാലും കെട്ടിയിട്ട തുണിയിൽ പിടിക്കുക എന്നത് അസാധ്യമായൊരു കാര്യമാണ്. ആരെയാണ് തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്? ജനങ്ങളെയോ? ഒറ്റയ്ക്ക് ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അല്ല ഇതെന്ന് ആർക്കും മനസ്സിലാകും. അതുപോലെ പ്രതിയുമായി തെളിവെടുപ്പിന് പോകുമ്പോൾ മാധ്യമങ്ങളെയും കൊണ്ടുപോകാറുണ്ട്. എന്നാൽ ഇവിടെ അത് നടന്നിട്ടില്ല. ഗോവിന്ദചാമി ജയിൽ ചാടാൻ നടത്തിയ ശ്രമങ്ങൾക്ക് തെളിവില്ല. അത് കേരളത്തെ അറിയിക്കാതിരിക്കാനാണ് പോലീസ് ശ്രമിക്കുന്നതെന്നും അൻവർ ആരോപിക്കുന്നു.